കോടതി വിധിയുടെ പേര് പറഞ്ഞ് വർഷങ്ങളായി നടന്നിരുന്ന വഴി സമീപവാസി കെട്ടിയടച്ചതോടെ പുറത്തിറങ്ങാനാകാതെ ഒരു കുടുംബം. തെക്കൻ മാലിപ്പുറം തേരുള്ളിപ്പറമ്പിൽ ടി കെ ശശി, ഭാര്യ ബിന്ദു, മകൾ കൃഷ്ണേന്ദു, മകൻ കൃഷ്ണനുണ്ണി എന്നിവരാണ് പുറത്തിറങ്ങാൻ കഴിയാതെ വീട്ടിൽ കഴിയുന്നത്.
അപ്പം പറഞ്ഞപ്പോൾ ഇപ്പൊ കോടതി വിധി അവന് അനുകൂലമായിരിക്കുകയാണ്. നമ്മുടെ വക്കീൽ നമ്മളെ പറഞ്ഞു പറ്റിച്ച് കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ വക്കീൽ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഈ ഒരു ആറുമാസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വക്കീൽ മരിച്ചുപോയി. അടുത്ത വക്കീലിനെ ഏൽപ്പിച്ചപ്പോഴത്തേക്കാണ് സംഭവങ്ങളൊക്കെ അറിയണത്. അപ്പോഴത്തേക്കും കോടതി വിധി അവൻ അനുകൂലം. അവിടെ നിന്ന് അങ്ങേറ്റം വരെ അവൻ മതിൽ കെട്ടി. ഞങ്ങളിനി ഇതിലേക്കൂടി നടത്തിക്കൂല എന്ന് പറഞ്ഞു. അപ്പം ഈ വീട്ടുകാർക്കും വഴിയില്ല. അവൻ ഈ വീട്ടുകാർക്ക് വഴി കൊടുക്കും, ഞങ്ങൾക്ക് എന്നാലും വഴി തരില്ലെന്ന് അവൻ പറഞ്ഞു. ഞങ്ങൾക്ക് എന്തോ ഒരു വ്യക്തി വൈരാഗ്യം പോലെയാണ് അവൻ പെരുമാറുന്നത്. ആ വീട്ടിലൊക്കെ പോകാൻ ഈ ചെറിയ ഗ്യാപ്പിൽ കൂടിയാണ്, അല്ലാണ്ട് വേറെ വഴിയില്ല.
വികലാംഗനായ ശശിക്ക് ലോട്ടറി വിൽക്കാൻ പോകാനും കഴിയാത്ത സ്ഥിതിയാണ്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു സമീപവാസി ഇവർ നടന്നിരുന്ന വഴി മതിൽ കെട്ടി അടച്ചത്. ശശിയുടെ വീടിനടുത്തുള്ള ഒരു കുടുംബം തങ്ങളുടെ മതിലിന്റെ ഒരു ഭാഗം പൊളിച്ചു കൊടുത്തെങ്കിലും അതിലൂടെ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഇനി എന്തു ചെയ്യണം എന്നറിയാതെ കഴിയുകയാണ് ഈ കുടുംബം.